കോവിഡ് ബാധയ്ക്ക് ശേഷം ശ്വാസകോശ പ്രവർത്തനങ്ങളിൽ ഏറ്റവുമധികം ക്ഷതം നേരിട്ടത് ഇന്ത്യക്കാർക്കെന്ന പഠന റിപ്പോർട്ട്. ഓക്സിജൻ രക്തത്തിലേക്ക് കടത്തിവിടുന്നതിനുള്ള ശ്വാസകോശത്തിന്റെ ശേഷി കോവിഡ് ബാധിച്ചതിന് ശേഷം കുറയുന്നതായാണ് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലെ ഗവേഷകർ പഠനത്തിൽ കണ്ടെത്തിയത്. ഇന്ത്യയിൽ തീവ്ര കോവിഡ് ബാധിച്ചവരിൽ നാൽപ്പത്തിയൊൻപത് പോയിന്റ് ഒരു ശതമാനത്തിനും കിതപ്പ് പോലുള്ള പ്രശ്നങ്ങളുള്ളതായി പഠനത്തിൽ കണ്ടെത്തി. യൂറോപ്പിലിത് നാൽപ്പത്തിമൂന്ന് ശതമാനവും ചൈനയടക്കമുള്ള രാജ്യങ്ങളിൽ അതിലും കുറവുമാണ്. കോവിഡാനന്തരം പലരിലും ഒരു വർഷത്തിനകം ശ്വാസകോശത്തിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിൽ ആവുന്നുണ്ടെങ്കിലും ചിലർക്ക് ജീവിതകാലം മുഴുവൻ തന്നെ ഈ പ്രശ്നം നേരിടേണ്ടി വരുന്നുണ്ട്. തീവ്ര കോവിഡ് ബാധിച്ച ഇരുന്നൂറ്റിയേഴ് പേരിലാണ് വെല്ലൂരിലെ ഗവേഷകർ പഠനം നടത്തിയത്. ശേഷം സമാന ഗവേഷണങ്ങൾ നടന്ന ചൈനയിലെയും യൂറോപ്പിലെയും ഗവേഷണങ്ങളുമായി താരതമ്യം ചെയ്ത ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. P L O S global public health ജേണലിലാണ് ഇതിന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വ്യായാമം ചെയ്യുമ്പോഴുള്ള കിതപ്പായാണ് കൂടുതൽ പേരിലും കോവിഡിന് ശേഷമുണ്ടായിട്ടുള്ള ശ്വാസകോശ ക്ഷതം പ്രകടമാകുന്നത്. നാൽപ്പത്തിനാല് ശതമാനം പേരിലും ഓക്സിജൻ രക്തത്തിലേക്ക് കടത്തിവിടുന്നതിനുള്ള ഗ്യാസ് ട്രാൻസ്ഫർ ശേഷി കുറഞ്ഞതായി പരിശോധനയിൽ കണ്ടെത്തി. സ്ഥിരമായുള്ള വ്യായാമവും ബ്രീത്തിംഗ് വ്യായാമങ്ങളും പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു.